വളരെ അധികം സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ നിൽക്കുന്നതിന്. പ്രത്യേകിച്ച് ഇതിൽ കൂടുതൽ ആളുകൾ ഇനിയും ഒരു ആത്മീയ പ്രസ്ഥാനത്തിൻ്റെയും മീറ്റിങ്ങിന് സംബന്ധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ഈ പള്ളി നിറയെ ആളുകൾ പ്രാർത്ഥനാ യോഗത്തിൻ്റേതായി വന്നിരിക്കുന്നു. മലങ്കര സഭയിൽ ഇത്രയും ശക്തമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ പ്രാർത്ഥനായോഗത്തിൻ്റെ വൈസ് പ്രസിഡന്റിൻ്റെയും സെക്രട്ടറിമാരെയും ഹൃദയംഗമായി അനുമോദിക്കാൻ ഈ സമയം ഉപയോഗിക്കാം. എല്ലാ പ്രദേശങ്ങളിൽ നിന്നുമുള്ള കോർഡിനേറ്റർമാർ വളരെ ഭംഗിയായി ഇത് ഓർഗനൈസ് ചെയ്ത് ഇവിടെ വന്നെത്തി. ഇന്നലെ സന്ധ്യയ്ക്ക് തന്നെ വന്നവരുണ്ട്, ഇന്ന് വെളുപ്പിനെ വന്നവരുണ്ട്, ഇപ്പം ലേറ്റായിട്ട് വന്നവരുണ്ട്. എങ്കിലും എല്ലാവരും ഈ സമ്മേളനത്തിന് വളരെ സന്തോഷത്തോടെ സംബന്ധിക്കുന്നു. അതുകൊണ്ട് ഈ പള്ളി നിറഞ്ഞതുപോലെ എൻ്റെ ഹൃദയവും വളരെ നിറഞ്ഞ സന്തോഷത്തിലാണ് നിങ്ങളെ കാണുന്നത്. ഈ 1500ഓളം പേര് ഉള്ളതായി ഈ സമ്മേളനത്തിന് വർഗീസ് വർഗീസ് അച്ഛനെ എങ്ങനെയാണ് ഒരു ക്ലാസ് എടുത്തതെന്ന് എനിക്കറിയില്ല. സാധാരണ ക്ലാസ് എടുക്കാൻ ഒരു ചെറിയ ഗ്രൂപ്പുണ്ടെങ്കിലാണ് ഇഫക്റ്റീവായിട്ട് ക്ലാസ് എടുക്കാൻ പറ്റുന്നത്. ഏതായിരുന്നാലും അതൊരു വലിയ സന്തോഷമാണ്. അഭിനന്ദ തിരുമേനി പറഞ്ഞതുപോലെ എനിക്കും വളരെ കുറച്ച് സമയം തന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ അധികം സംസാരിക്കുന്നത് ശരിയല്ല. പിന്നെ ഇടുക്കി പ്രദേശത്ത് വന്നതുകൊണ്ടും ഇന്നത്തെ പ്രധാനപ്പെട്ട ചിന്താവിഷയം എന്താണെന്ന് ഞാൻ എന്താ ഇതിനെക്കുറിച്ചാണ് പറയേണ്ടതെന്ന് അവിടുന്ന് ചിന്തിച്ചപ്പോഴെൻ്റെ മനസ്സിൽ തോന്നിയത്, ഇന്നത്തെ കാലിക പ്രാധാന്യമുള്ള ഒരു വിഷയം എല്ലാവർക്കും അറിയാം, ലഹരിയാണ്. അതുകൊണ്ട് അല്പനേരം ലഹരിയെക്കുറിച്ച് പറയാം എന്നാണ് ഞാൻ വിചാരിച്ചത്. നിങ്ങൾക്കെല്ലാം സന്തോഷമാണെന്ന് എനിക്കറിയാം. ഇപ്പോൾ കൂടിയിരിക്കുന്ന കൂടുതൽ പേരും ലഹരി ഉപയോഗിക്കാത്തവരാണ്, പക്ഷെ ലഹരിയെക്കുറിച്ച് കേട്ടിട്ടുള്ളവരാണ്. അതുകൊണ്ട് ലഹരിയെക്കുറിച്ച് അല്പസമയം പറയാം.
ക്രിസ്ത്യാനികൾക്കുള്ള ലഹരി എന്താണ്? പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ എഫേസ്യ ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കും. എന്താണ്? എടുത്ത് വേദപുസ്തകം എടുത്ത് വായിച്ച് ആരുടെ കയ്യിലും ഉണ്ടോ? പെട്ടെന്ന്. ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. Be strong in the Lord and in his might. ദൈവത്തിൻ്റെ അമിത ബലത്തിൽ ശക്തിപ്പെടുവാൻ. ഇന്ന് ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളെല്ലാം പ്രായമുള്ളവരും അവർക്കൊരു ബലം കിട്ടുന്നതിനാണ്, കിക്ക് കിട്ടുന്നതിനാണ്. കർത്താവിൻ്റെ അമിത ബലത്തിൽ ആണ് നമ്മൾ ശക്തിപ്പെടേണ്ടിയിരിക്കുന്നത്. അതാണ് നമ്മുടെ ലഹരി. ലഹരിക്കൊരു മാറ്റം ഉണ്ടാവണം. ഇന്നത്തെ ഈ സിന്തറ്റിക് ലഹരിയും ഒക്കെ മാറ്റിയിട്ട് ദൈവം തരുന്നതായ ലഹരി മാർഗങ്ങൾ കണ്ടുപിടിക്കാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കർത്താവിൽ ബലപ്പെടുവാനുള്ള ഒന്നാമത്തെ ലഹരി എന്ന് പറയുന്നത് പ്രാർത്ഥനയും വേദപുസ്തക വായനയും നോമ്പും ഉപവാസവും കുമ്പസാരവും കുർബാനാനുഭവവും ഒക്കെയാണ്. നമ്മുടെ ആരാധനാ ശൈലികൾ. ഇന്ന് നമ്മളൊക്കെ ജീവിക്കുന്നത് നമ്മുടെ മാതാപിതാക്കൾക്ക് ഒരു ലഹരി ഉണ്ടായിരുന്നു. ആര്? കുടുംബ പ്രാർത്ഥന അവരുടെ ലഹരിയായിരുന്നു. വേദപുസ്തകം വായിച്ച് പാട്ടുപാടി എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന, രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമാണ് നമുക്കുണ്ടായത്. ആ നമ്മുടെ മാതാപിതാക്കൾ അതൊരു ലഹരിയായിട്ടവർ മനസ്സിലാക്കി. അതുകൊണ്ട് അത് രാവിലെയും വൈകിട്ടും ആ ലഹരി സാധനം ഉപയോഗിക്കണം, എങ്കിലേ ശക്തിപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. അതാണ് അവർ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നതായ മാർഗം എന്ന് പറയുന്നത്.
ഇന്ന് നമ്മൾ എന്തുമാത്രം ആരാധനയും പ്രാർത്ഥനയുമൊക്കെ ലഹരിയാക്കിയിട്ടുള്ള എത്ര പേരുണ്ട് എന്നുള്ളത് ഞാൻ ചോദിച്ച് നിങ്ങളെക്കൊണ്ട് കൈപൊക്കിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ കൈവച്ച് ചോദിച്ചാൽ മതി. ആരാധനയും പ്രാർത്ഥനയും നോമ്പും വേദപുസ്തക വായനയും എനിക്കൊരു ലഹരിയാണോ എന്ന് സ്വന്തമായി കൈവച്ച് നോക്കി. കാരണം ലഹരി ഉപയോഗിക്കുന്നവർക്ക് അവർക്ക് ആ സമയത്ത് ലഹരി കിട്ടിയില്ലെങ്കിൽ അവരാകെ വിഷമിക്കും, അവരുടെ കൈകാലുകൾ വിറയ്ക്കും, അവർക്ക് മറ്റുള്ളവരുടെ ദേഷ്യമുണ്ടാകും, അങ്ങനെയുള്ള വലിയ ലക്ഷണങ്ങളൊക്കെ കാണിക്കും. അപ്പോൾ നമുക്ക് വേദപുസ്തകം വായിച്ചില്ലെങ്കിൽ, നോമ്പെടുത്തില്ലെങ്കിൽ, ഉപവസിച്ചില്ലെങ്കിൽ, കുമ്പസാരിച്ചില്ലെങ്കിൽ, കുർബാന അനുഭവിച്ചില്ലെങ്കിൽ കൈ വിറയ്ക്കുന്നവരെത്ര പേരുണ്ട്? നമ്മൾ മനസ്സ് വിറയ്ക്കുന്നവരെത്ര പേരുണ്ട്? നമുക്ക് ആ സിംറ്റംസ് നമ്മുടെ ജീവിതത്തിലുണ്ടോ? ആ ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോഴാണ് നമുക്കതിനെ നേരിടാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ശക്തി ലഭിക്കാനുള്ള മാർഗം. സാധാരണ പറയും, കാലം ചെയ്ത ദിദിമോസ് ബാബാ തിരുമേനി ഒരിക്കൽ പറയുമായിരുന്നു, അദ്ദേഹം സന്യാസികളോട് പറഞ്ഞ കാര്യമാണ്, പ്രാർത്ഥിക്കാൻ പോകുന്നത് സമയമായി മണിയടിക്കുമ്പോൾ, പ്രാർത്ഥനയ്ക്ക് എഴുന്നേറ്റ് പോകാനുള്ള മണിയടിക്കുമ്പോൾ കിടക്കുന്ന പായയ്ക്ക് തീ കത്തി എന്നുള്ളതായ ചിന്തയിൽ എഴുന്നേറ്റ് പോകുന്നവനാണ് പ്രാർത്ഥന ലഹരിയാകുന്നത്. 6 മണി എന്നുള്ളൊരു സമയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ഒരു സമയം നമ്മൾ നിശ്ചയിച്ചാൽ, പ്രാർത്ഥന വേദപുസ്തക വായന ഇന്ന് ഞാൻ നടത്തണം, നടത്തിയില്ലെങ്കിൽ എൻ്റെ ഹൃദയം പിടയ്ക്കണം. അങ്ങനെ പിടയ്ക്കുന്ന ലഹരിയായി നമ്മൾ മാറണം. എങ്കിൽ മാത്രമേ നമുക്ക് കർത്താവിൻ്റെ അമിതബലത്തിൽ ശക്തിപ്പെട്ടു എന്ന് പറയാനായിട്ട് സാധിക്കൂ. അതുകൊണ്ട് ആരാധനാ ജീവിതം കുടുംബത്തിൽ നിർവഹിക്കുന്ന മക്കളായി നമ്മൾ തീരണം. ശരിയായി ആരാധനാ ജീവിതം കുടുംബത്തിൽ നിർവഹിക്കുന്ന ഒരു കുടുംബത്തിലെയും മക്കൾ സിന്തറ്റിക് ലഹരിയിലേക്ക് പോവില്ല, ഉറപ്പാണ്. എന്നാൽ ഇതിൽ മുഴുവനായിട്ടും നേതൃത്വം കൊടുക്കുന്നത് പലപ്പോഴും നാനാജാതി മതസ്ഥരായിരിക്കുന്നവരും പലപ്പോഴും ബ്രോക്കൺ ഫാമിലിയിൽപ്പെടുന്ന അല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് കുടുംബജീവിതം തകർന്നടിഞ്ഞ് കിടക്കുന്നതിന് ഉണ്ടാവുന്ന മക്കളും അവരുടെ കൂട്ടാളികളുമാണ് ഇതിലേക്ക് പോകുന്നത്. കാരണം അവർക്ക് സ്നേഹത്തിൽ വസിക്കുന്നതിനോ പരസ്പര കുടുംബ ബന്ധത്തിൽ ജീവിക്കുന്നതിനോ കുടുംബ പ്രാർത്ഥന നടത്തുന്നതോ ലഹരി ആയിരുന്നില്ല എന്നതുകൊണ്ട് കുഞ്ഞുങ്ങൾ വേറൊരു ലഹരിക്ക് പോവുകയാണ്. അവർ വേറൊരു ലഹരിക്ക് പോകുന്നു. എൻ്റെ കുഞ്ഞിനെ പ്രാർത്ഥനയുടെ ലഹരിയിൽ പിടിച്ചു നിർത്താൻ എനിക്ക് കഴിയണമെങ്കിൽ എൻ്റെ കുടുംബത്തിൽ അതുണ്ടായിട്ടുണ്ടെങ്കിലേ സാധിക്കൂ. അങ്ങനെ ആ ലഹരിയിൽ അവനെ പിടിച്ചു നിർത്തിയാൽ അവൻ മറ്റൊരു ലഹരിക്ക് പോവില്ല, അതുറപ്പാണ്. രണ്ടാമത്, നമുക്കെപ്പോഴും കർത്താവിൻ്റെ അമിതബലത്തിൽ ശക്തിപ്പെടുവാനുള്ളത് നമ്മുടെ ജീവിതത്തിൽ നേരിടുന്നതായ ചലഞ്ചസ് അഥവാ വെല്ലുവിളികൾ, പ്രധാനപ്പെട്ട വെല്ലുവിളികൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന കഷ്ടപ്പാടുകളും പ്രയാസങ്ങളുമാണ്, ദുരിതങ്ങളുമാണ്. പക്ഷേ ഈ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ദൈവം എനിക്ക് തരുന്നതാണ്. നമ്മളെല്ലാവരും പാട്ട് പാടുന്നുണ്ട്, എൻ്റെ കഷ്ടങ്ങൾ ദൈവം തരുന്നതാം, എൻ്റെ പ്രാണനെ താൻ യാഗമാക്കുന്നു. നമ്മളെല്ലാവരും പാടുന്നുണ്ട്. പക്ഷേ എൻ്റെ കഷ്ടങ്ങൾ ദൈവം തരുന്നതാണ്, അത് ബലപ്പെടുവാനായിട്ടുള്ളതാണ്. കർത്താവിൽ ബലപ്പെടുവാൻ എനിക്ക് തരുന്നതാണ് എൻ്റെ കഷ്ടതകൾ. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമാലേഖനത്തിൻ്റെ 5-ാം അധ്യായം 3-ാം വാക്യത്തിൽ നമ്മെ പഠിപ്പിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാം. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയും അവിടെ കൊണ്ട് നിർന്നോ? അങ്ങനെയല്ലല്ലോ അവിടെ പറഞ്ഞിരിക്കുന്നത്. ഉളവാക്കുന്നു എന്ന് പറഞ്ഞ് ആ വാക്യം അവസാനിച്ചില്ല. ആ വാക്യം അവസാനിക്കുന്നത് എങ്ങനെയാ? ഉളവാക്കുന്നുവെന്നറിഞ്ഞ് നാം അതിൽ സന്തോഷിക്കുന്നു. കഷ്ടതയിൽ ഞാൻ സന്തോഷിക്കുന്നു. കഷ്ടതയിൽ എനിക്ക് ലഹരിയാവുന്നു. ഈ കഷ്ടത ഞാൻ അനുഭവിക്കുന്നത് എനിക്ക് സിദ്ധത ലഭിക്കുന്നതിനാണ്. സാങ്ക്ടിറ്റി, സിദ്ധത എന്ന് പറഞ്ഞാൽ വിശുദ്ധി. അത് മുഖാന്തരം എനിക്ക് പ്രത്യാശ ലഭിക്കുന്നു. എന്ത് പ്രത്യാശയാണ്? പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം എനിക്കായി മെടഞ്ഞു വച്ചിരിക്കും. അത് നീതിയുള്ള ന്യായാധിപതി എന്ന് ഞാൻ നാം പ്രാപിക്കും. അപ്പോൾ നമ്മുടെ പ്രത്യാശ എന്താണ്? നമ്മുടെ പ്രത്യാശ ഈ ലോകത്തിൽ മക്കൾക്ക് വീടുണ്ടാവുക എന്നുള്ളതോ, ഡോക്ടറേറ്റ് ഉണ്ടാകുക എന്നുള്ളതോ, 7 നില മാളിക നമുക്ക് വെക്കാൻ സാധിക്കുമോ, 7000 ഏക്കർ സമ്പാദിക്കാൻ സാധിക്കുമോ, ഇതൊന്നുമല്ല നമ്മുടെ പ്രത്യാശ. ഇതൊക്കെ കാണുന്നത് പരിശുദ്ധനായ പൗലോസ് വീണ്ടും കൊരിന്ത്യലേഖനം പറയുന്നുണ്ട്, കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യമാണ്. നിത്യമായിരിക്കുന്ന ഒന്ന് ജീവകിരീടമാണ്. ആ ജീവകിരീടം പ്രാപിക്കണമെങ്കിൽ കഷ്ടതയിൽ കൂടി നാം യാത്ര ചെയ്തെങ്കിലേ സാധിക്കുകയുള്ളൂ. കഷ്ടത നമുക്കൊരു ലഹരിയാവണം. എനിക്കിത് രോഗങ്ങളുണ്ട്, ആ രോഗത്തിൽ ഞാൻ എങ്ങനെയാണ് ഇതൊരു ലഹരിയാക്കുന്നത്? പണ്ട് ഞങ്ങളുടെ നാട്ടിൽ 10-84 വയസ്സുണ്ടായിരുന്ന ഒരു വല്യപ്പന് ആശുപത്രിയിലേ പോയിട്ടില്ല. അവസാനം ആണ് വല്യപ്പന് 5-8 മക്കളുണ്ട്, എല്ലാവരും തന്നെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒക്കെ. ആശുപത്രിയിലൊന്നും പോയിട്ടില്ല, പക്ഷേ പള്ളി പോകുമായിരുന്നു. പള്ളി പോകും, വേദപുസ്തകം വായിക്കും, പിള്ളേരെ എല്ലാം വിളിച്ചിരുത്തി വളരെ സ്ട്രിക്റ്റായിട്ട് വേദപുസ്തകമൊക്കെ പഠിപ്പിച്ച് പോകുമായിരുന്നു. 84 വയസ്സായപ്പോൾ ക്യാൻസർ പിടിച്ചു. അയാൾ പിള്ളേർക്കൊക്കെ പേടിയാണ് അപ്പനോട് ഇത് ക്യാൻസറാണെന്ന് പറയാനായിട്ട്. അപ്പോൾ അവർ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ തന്നെ പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് ഈ 84 വയസ്സുള്ള അപ്പനോട് ക്യാൻസറാണെന്ന് പറയാൻ പ്രയാസമാണ്. അപ്പോൾ ഡോക്ടർ പല കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് അധികം താമസിയാതെ മരിച്ചു പോകുന്നുള്ള രീതിയിൽ ഒക്കെ പറഞ്ഞു, രോഗം ക്യാൻസറാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അപ്പച്ചൻ്റെ പ്രതികരണം എന്താണെന്നറിയാനായിട്ട് മക്കളെല്ലാവരും നോക്കി. അപ്പോൾ അപ്പച്ചൻ ചോദിച്ച ഒരു ചോദ്യമുള്ളൂ, സാർ ഡോക്ടറെ സാറേ സാരമില്ല, ഈ മരിച്ചു കഴിഞ്ഞ് എനിക്ക് ക്യാൻസർ തുടരുമോ എന്നൊന്ന് പറഞ്ഞാൽ മതിയെന്ന്. മറിച്ച് കഴിഞ്ഞ് എനിക്ക് ക്യാൻസർ തുടരുമോ? എല്ലാവരും അതിശയിച്ചു പോയി. തൻ്റെ കഷ്ടത ഒരു ലഹരിയായിട്ട് കാണുകയാണ്. എനിക്ക് ദൈവത്തിലുള്ള ആ കിരീടം പ്രാപിക്കാനായിട്ട് ദൈവം തന്നെന്ന വരദാനമാണ് ഈ കഷ്ടത എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ്. അതാണ് കഷ്ടത ലഹരി. അത് വെറും രോഗമോ അപകടമോ മാത്രമല്ല, ജീവിതത്തിൽ നേരിടുന്നതായ പല ചലഞ്ചസ് മനുഷ്യൻ മരിക്കുന്നത് വരെയും ഏതെങ്കിലും ഒന്നല്ലെങ്കിൽ മറ്റൊന്നായ വെല്ലുവിളിയിൽ കൂടി മാത്രമേ ജീവിക്കാൻ ഒക്കുകയുള്ളൂ.
വെല്ലുവിളിയില്ലാത്ത ജീവിതമെന്ന് പറഞ്ഞാൽ ചത്ത ജീവിതമെന്ന് അതിനർത്ഥം. There's no life at all. അപ്പോൾ ജീവിതത്തിൽ വെല്ലുവിളി ഉണ്ടെങ്കിൽ ആ വെല്ലുവിളികളെ നേരിടുന്നത് ഒരു ലഹരിയായി ഞാൻ കണ്ടാൽ പ്രതിഫലം എന്താണ്? ജീവൻ്റെ കിരീടമാണ്. ജീവൻ്റെ കിരീടം എന്നത് എനിക്ക് ലഭിക്കുന്നതായ വലിയൊരു റിവാർഡാണ്. ആ റിവാർഡാണ് എനിക്ക് നേടേണ്ടത്. അത് നേടണമെങ്കിൽ കഷ്ടതകളെ പുഞ്ചിരിയോടുകൂടെ നേരിടുവാനുള്ള ക്രിസ്തീയ വ്യക്തിത്വം നമുക്കുണ്ടാവണം. മഹാത്മാഗാന്ധി ചോദിച്ചല്ലോ, ബൂട്ടിട്ട് ചവിട്ടിയ പട്ടാളക്കാരനോട്, നിൻ്റെ കാലിന് വല്ല കുഴപ്പമുണ്ടായോ എന്നേ ചോദിച്ചുള്ളൂ. നിൻ്റെ കാലിന് വല്ല കുഴപ്പമുണ്ടായോ എന്നേ ചോദിച്ചു. അപ്പോൾ ആ കഷ്ടപ്പെടുന്നത് തനിക്ക് ലഭിക്കുന്നതെല്ലാം ദൈവത്തിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ്. വള്ളിക്കാട്ട് തിരുമേനി, വള്ളിക്കാട്ട് ബാബാ തിരുമേനി ആശുപത്രി കിടക്കുന്നതായ സമയത്ത് നോമ്പിൻ്റെ സമയം പാല് കുടിക്കണം തിരുമേനി എന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ അൾസറാണ് രോഗം, പാല് കുടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ തിരുമേനി പറഞ്ഞു, പാല് കുടിച്ചാൽ എൻ്റെ വേദന മാറും, സഭയുടെ വേദന കൂടും, അതുകൊണ്ട് അതെനിക്ക് വേണ്ട. തൻ്റെ കഷ്ടത സഭയ്ക്ക് വേണ്ടിയാണ്, ലോകത്തിന് വേണ്ടിയാണ്, എൻ്റെ മക്കൾക്ക് വേണ്ടിയാണെന്ന് കണക്കാക്കിയ ഒരു പിതാവായിരുന്നു അദ്ദേഹം. അതുകൊണ്ടാണത് പറഞ്ഞത്. മൂന്നാമത്, കൊടുക്കുന്നതിലുള്ള സന്തോഷം ഒരു ലഹരിയാക്കണം. കൊടുക്കുന്നതിലുള്ളൊരു സന്തോഷം ലഹരിയാക്കണം. കൊടുക്കുന്നതിലുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ ദാനം ചെയ്യുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ 31-ാം വാക്യത്തിൽ പറയുന്നത് മുതൽ മുന്നോട്ട് പറയുന്നിടത്ത് കർത്താവിൻ്റെ സ്വർഗരാജ്യത്തിലേക്ക്, പിതാവിൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഇൻ്റർവ്യൂ നടക്കുമ്പോൾ അവിടെ ഇൻ്റർവ്യൂവിൻ്റെ എലിജിബിലിറ്റി വേറൊന്നും ആയിരുന്നില്ല. എന്താണ് ആ എലിജിബിലിറ്റി? ഈ ചെറിയവരിൽ നീ ഒരുവൻ എന്ത് ചെയ്തിരിക്കുന്നു അതെനിക്ക് ചെയ്തിരിക്കുന്നു, പിതാവിൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കാനുള്ള. മാർത്തോമാ ശ്ലീഹ ഇന്ത്യയിൽ വന്ന് വോണ്ടഫോറസ് രാജാവിനെയും നമ്മളെയും പഠിപ്പിച്ചത് കൊടുക്കുന്നത് ലഹരിയാക്കണം, പാവപ്പെട്ടവനെ സഹായിക്കുന്ന ലഹരിയാക്കണം, സാമൂഹ്യ സേവനം ലഹരിയാക്കണം.
യൂറോപ്പിൽ ജീവിച്ചു വളർന്ന മദർ തെരേസയ്ക്ക് കൽക്കട്ടായിലെ തെരുവീതിയിലെ കുഷ്ഠരോഗികളെ സൗഖ്യമാക്കുന്ന അല്ലെങ്കിൽ അവരെ പരിചരിക്കേണ്ട ആവശ്യമെന്താ? കഷ്ടത ലഹരിയാക്കിയതുകൊണ്ടാണ്, അഥവാ സാമൂഹ്യ സേവനം ലഹരിയാക്കിയത് കൊണ്ടാണ്. മറ്റുള്ളവരെ സ്നേഹിക്കുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ ജീവൻ കൊടുക്കുന്നത്, അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം. അതാണ് മദർ തെരേസ പറഞ്ഞത്, living for others is the meaning of life. എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു എന്നുള്ളതാണ്. എനിക്ക് ദൈവം തരുന്ന ആരോഗ്യമോ പണമോ എന്തുമാട്ടെ, അത് മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ് എൻ്റെ ലഹരി എന്ന് പറയുന്നത്. ഞാൻ വന്നപ്പോൾ തിരുമേനിയുടെ മുറിയിലാണ് താമസിച്ചത്. അപ്പോൾ അവിടെ ഒരു പുസ്തകം കണ്ടു, ക്രോസ് ആൻഡ് സാൽവേഷൻ എന്നൊരു പുസ്തകം. ആരാ എഴുതിയെന്ന് ഞാൻ കണ്ടില്ല. അതിൻ്റെ ആ ഇൻട്രൊഡക്ഷന് ഒരു പേജ് വായിക്കാനേ പറ്റിയുള്ളൂ, സമയമില്ലായിരുന്നു. അപ്പം അതിനകത്ത് അദ്ദേഹം പറയുന്നത് ഒരു ജോയ് ഓഫ് ഗിവിങ് എന്നതിനെക്കുറിച്ചാണ്. ഈ ജോയ് ഓഫ് ഗിവിങ് എന്ന് പറയുന്നത് നമുക്കൊരു ചലഞ്ചാണ്. ആ ചലഞ്ച് ഒരു ലഹരിയായിട്ടെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ നിരാശപ്പെടാനില്ല. എൻ്റെ കയ്യിലുള്ളത് മുഴുവൻ തീർന്നാലും എനിക്കൊരു നിരാശയുമില്ല. കാരണം ഗിവിങ് is Joy. അതെൻ്റെ ലഹരിയാണ്. അതെൻ്റെ ലഹരി ആയിരിക്കുന്നിടത്തോളം കാലം എനിക്കൊന്നും ഭയപ്പെടുവാനായിട്ടില്ല. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ രണ്ടാമത്തെ കൊരിന്ത് ലേഖനം 9-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറയുന്നത് എന്താണെന്നറിയാമോ? സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. അടുത്തു വരുന്നവന്, ഞങ്ങളൊക്കെ പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് ഭിക്ഷക്കാർ വന്നാൽ അമ്മയപ്പനും പറഞ്ഞിട്ടുണ്ട്, ഭിക്ഷക്കാർ വന്നാൽ വെറുതെ വിടരുതെന്ന്. എന്ന് പറഞ്ഞാൽ തല്ലി ഓടിക്കണമെന്നല്ല. അപ്പോൾ അമ്മ വീട്ടിൽ നിന്ന് വണ്ടിക്കൂലിക്കൊക്കെ തന്നിരിക്കുക പൈസ ഉണ്ടെങ്കിലും ഏറ്റവും ചെറിയ പൈസ ഏതാന്ന് നോക്കി, അന്ന് കാലണായും അരയണായുള്ള കാലമാണ്, അതിലേറ്റവും ചെറുത് കാലണായാണ്. അതുകൊണ്ടെടുത്ത് കൊടുക്കും. എന്തിനാണ്? ഇവൻ എൻ്റെ അടുത്ത് നിന്ന് മാറി മറ്റവൻ്റെ അടുത്തേക്ക് പോകാനായിട്ടുള്ളൊരു മാർഗം. അതെന്തിനാ? ഒഴിവാക്കാനുള്ളതായ സേവനമാണ്, ഒഴിവാക്കാനുള്ള സേവനമാണ്. അതല്ല പൗലോസ് ശ്ലീഹ പറഞ്ഞത്, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കും. ജോയ് ഓഫ് ഗിവിങ്, ഇത് നമ്മൾ പഠിക്കണം. ജോയ് ഓഫ് ഗിവിങ് എന്ന് പറയുന്നത് എന്തെങ്കിലും പ്രശസ്തി നേടാനോ അംഗീകരണം നേടാനോ അല്ല. നേരെ മറിച്ച് അത് ദൈവം തന്നിരിക്കുന്ന ഒരു വലിയ ഉപദേശമാണ്. സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാക്കണം. പുഴുവും തുരുമ്പെടുക്കുന്ന ഈ ലോകത്തിലല്ല നിക്ഷേപം, സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാക്കണം. ആ സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാക്കുവാനുള്ളതായ മാർഗമാണ് the joy of giving എന്ന് പറയുന്നത്. അതെൻ്റെ ലഹരിയാക്കണം. അത് ലഹരിയാക്കുന്നതായ സമയത്ത് നമുക്ക് വേറെ ഒരു ലഹരിയുടെയും പുറകെ പോകേണ്ട ആവശ്യമില്ല. അവിടെയാണ് ഞാൻ ക്രിസ്തുവിൻ്റെ അമിത ബലം കണ്ടെത്തുന്നത്. ക്രിസ്തുവിൻ്റെ അമിത ബലത്തിൽ ഞാൻ ശക്തിപ്പെടുന്നത് ബൈ ഗിവിങ്, കൊടുക്കുന്നതിലുള്ളതായ സന്തോഷം. ആരുടെ നിർബന്ധത്താലല്ല, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നുവെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ആ ഒരു മനസ്സ് നമുക്ക് രൂപപ്പെട്ടു വരുവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്കുള്ളത് സന്തോഷത്തോടെ, നമ്മുടെ കയ്യിൽ നിന്നുള്ളത് തീരുന്നത് വരെ സന്തോഷത്തോടെ കൊടുക്കുവാനുള്ളതായിരിക്കുന്ന മനസ്സ്, അത് നമ്മുടെ ലഹരിയായി തീരുമ്പോൾ നിശ്ചയമായിട്ടും കർത്താവിൻ്റെ ബലത്തിൽ നമുക്ക് ശക്തിപ്പെടുവാൻ സാധിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.